നമസ്തേ, ശിവോഹം ഗുരുഭ്യോ. കുറെ ആൾക്കാരുകൾ തിരുമേനി ഗുരുമാറ്റത്തിനെ കുറിച്ചിട്ട് എല്ലാവരും പറയുന്നുണ്ട്, തിരുമേനി എന്താ പറയാത്തത്, ബോറടിക്കുന്ന ദിവസം ഇങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലും ആ ഗുരുമാറ്റത്തെ ഒന്ന് കുറിച്ച് പറയാൻ. നിങ്ങൾക്കറിയാമല്ലോ, അവനവൻ ചെയ്യുന്നതൻ അവനവൻ തന്നെ അനുഭവിക്കും, അത് ജന്മസിദ്ധമാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും ജനങ്ങൾ പിന്നെയും പിന്നെ വിളിക്കുമ്പോൾ അപ്പോ ഒരു കണക്കിൽ യോജിക്കുന്ന രീതിയിൽ വളരെ സ്ഫുടം ചെയ്ത് എടുത്ത ഒരു കണക്കുണ്ട്. അത് എത്രത്തോളം നിങ്ങൾക്ക് മാത്രമേ വെളിച്ചം എന്നാലും നോക്കാം. നിങ്ങളുടെ ആഗ്രഹമാണ് എൻ്റെയും ഇച്ഛാശക്തി. മീനമാസം ഇരുപത്തി മൂന്ന് ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുപ്പത്തെട്ട് നാളികയും മുപ്പത്തൊരു വിനാളിക ഉള്ളപ്പോൾ ആണ് മാറുന്നത്. രാത്രി ഒരു ഒമ്പത് നാൽപ്പത്തി മൂന്ന് സമയം കൃത്യമായിട്ടാണ്. ഇതില് സമയം സൂക്ഷ്മമാക്കി നോക്കുമ്പോൾ ഇതാണ് നിങ്ങൾ അണ്ടർ അണ്ടർലൈൻ ചെയ്യുക, അപ്പൊ വേഗം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത് പഞ്ചാംഗത്തില്. ഇത് പഞ്ചാംഗം ദൈവിക പരിഷത്ത് പഞ്ചാംഗമാണ് കേട്ടാ. മുപ്പത്തെട്ട് നാളിക മുപ്പത്തെട്ട് പതിനൊന്ന് വിനാളിക ആണ് സൂക്ഷ്മം. അപ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അതിന് സൂക്ഷ്മമാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം സമയം ഞാൻ പറയുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. ഒൻപത് മണി അമ്പത്തി മൂന്ന് മിനിറ്റ്, ഇതൊക്കെ ഇതൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ചില ആൾക്കാർ പുലർച്ചൊക്കെ പറയുന്നുണ്ട്, അത് അവർ പഞ്ചാംഗത്തിലായിരിക്കും, എന്നാലും കുഴപ്പമില്ല, അങ്ങോട്ട് പോയിക്കോട്ടെ. ഓക്കെ, ചൊവ്വാഴ്ചയാണ് മാറുന്നത്. ഇത് ചിങ്ങമാസം മുപ്പതാം തീയതി വരെ കുംഭത്തിൽ ഉണ്ടാവും. ചിങ്ങം മുപ്പത് എന്ന് വെച്ചാൽ സെപ്റ്റംബർ പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കുംഭത്തിൽ ഉണ്ടാവും. മീനം, മേടം, എടവം, മിഥുനം, കർക്കടകം, ചിങ്ങം കേട്ടോ. ഏകദേശം അഞ്ചര മാസം കുംഭത്തിൽ ഉണ്ടാവുമാണ് കണക്ക്. പിന്നെയും റിവേഴ്സ് ഗിയർ അടിച്ച് മകരത്തിൽ വരും. റിവേഴ്സ് ഗിയർ ഒന്നും ഗ്രഹങ്ങൾ ആന്റി ക്ലോക്ക് വൈസ് തിരിയില്ല. ആന്റി ക്ലോക്ക് വൈസ് തിരിഞ്ഞാൽ ഗ്രാവിറ്റേഷന്റെ സിദ്ധാന്തം തന്നെ പൊളിഞ്ഞ് നാരായണക്കല്ല് വെക്കും. എന്താണെന്നറിയില്ല, റിവേഴ്സ് പറഞ്ഞപ്പോൾ നമ്മളത് വിശ്വസിക്കാതെ തന്നെ. ഓക്കെ.
മുപ്പതാം തീയതി ആണ് ചിങ്ങം മുപ്പതാം തീയതി സെപ്റ്റംബർ പതിനാലാം തീയതി അന്നാണ് കുംഭത്തിൽ നിന്ന് മകരത്തിലേക്ക് റിവേഴ്സ് വക്രം തിരിയുന്നത്. ഇതുകൊണ്ട് ആർക്ക് എന്തൊക്കെയാ എങ്ങനെയൊക്കെയാണ് നമുക്കൊരു ഗണിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഫസ്റ്റ് തന്നെ പറയാം, ഓരോരോ ജാതകത്തിലും വ്യാഴത്തിന്റെ ബലം, ഭാവഫലം, വർഗഫലം, കിരണഫലം, ഭാവാത്മഫലം ഇതനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ചില നക്ഷത്രക്കാർക്ക് വ്യാഴൻ അനുകൂല്യസ്ഥൻ ഞാൻ പറയുമ്പോൾ അവർ ജാതകത്തിൽ വ്യാഴൻ അനുകൂല സ്ഥാനത്തുണ്ടെങ്കിൽ മാത്രമേ അനുഭവത്തിൽ വരൂ. അല്ലാത്ത പക്ഷത്തിൽ അനുഭവത്തിൽ വരില്ല. നിങ്ങൾ പ്രയാസപ്പെടും, വിഷമിക്കും, എന്നോട് ഒന്നും വ്യക്തി വൈരാഗ്യം തീർക്കരുത്. പിന്നെ എപ്പോഴും ഞാൻ പച്ചയ്ക്ക് പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ കയ്യിലിരിപ്പ് വായിലിരിപ്പ് പോലെയും ഇരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കടന്നു പോകാം. ഈ വ്യാഴൻ അവിട്ട നക്ഷത്രം രണ്ടാം പാദത്തിലിരുന്ന് മൂന്നാം പാദത്തിലേക്കാണ് കുംഭത്തിലേക്ക് യാത്ര പോകുന്നത്. ഓക്കെ, അത് മനസ്സിൽ വെക്കാം. അശ്വതിയിൽ നിന്ന് തുടങ്ങാം. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം മേടക്കൂറുകാർക്ക് വ്യാഴൻ പതിനൊന്നിലാണ്. പന്ത്രണ്ടാം ഭാവാധിപതിയും ഒമ്പതാം ഭാവാധിപതിയും ആയതുകൊണ്ട് അതും ശനിക്ഷേത്രത്തിൽ പോയിട്ടാണ് നിൽക്കുന്നത്. ആ ശനി പത്തിൽ കർമ്മമണ്ഡലം പുഷ്ടിപ്പെടും. ശനി സ്വന്തം രാശിയിൽ നിൽക്കുമ്പോൾ വ്യാഴത്തിന്റെ സഞ്ചാര യോഗം ശനിക്ക് ഗുണം ചെയ്യും. കർമ്മഭാഗ്യം ഉണ്ടാവും ഈ നക്ഷത്രക്കാർക്ക്. കർമ്മസംബന്ധമായി പുതിയ കർമ്മങ്ങൾ തുടങ്ങാം, ഇല്ലെങ്കിൽ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാം, ഒരു ട്വിസ്റ്റ് പോയിന്റുകളൊക്കെ സംഭവിക്കാം. കുറച്ച് രാജയോഗം എന്ന് പറയുന്നത് സമാധാനത്തിൽ ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. ഭാഗ്യപ്രാപ്തിയും ഉണ്ടാവും, അച്ചീവ്മെന്റ്, അതെല്ലാം ഈ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ അഞ്ചാം ഭാവാധിപതിയായ സൂര്യൻ വ്യാഴക്ഷേത്രത്തിൽ വന്നതുകൊണ്ടും വ്യാഴം പതിനൊന്നിലുള്ളത് കൊണ്ടും സന്താനം ഇല്ലാത്തവർക്ക് വിവാഹം കഴിഞ്ഞ് കുറെ വർഷങ്ങളായിട്ട് ട്രീറ്റ്മെന്റ് ഉള്ളവർക്കൊക്കെ നല്ല അനുകൂലമായ കാലാവസ്ഥ ഉണ്ടാവുന്ന ഒരു യോഗങ്ങളും. ഇനി കാർത്തിക രണ്ട് മൂന്ന് നാല്, രോഹിണി മകേരിയം ഒന്ന് രണ്ട് എടവക്കൂറുകാർക്ക് പത്തിലെ വ്യാഴൻ, പത്തിൽ വ്യാഴൻ. ആ വ്യാഴൻ അന്നത്തെ അഷ്ടവർഗ ബലം പരിശോധിക്കുമ്പോൾ വ്യാഴത്തിന് നാല് ബലമുണ്ട്. നാല് ബലം എന്ന് പറഞ്ഞ ഒരു ആവറേജ് റേഞ്ചാണ്. ആറ് ബലത്തിനുണ്ടെങ്കിൽ ശ്രേഷ്ഠത ഉണ്ടാവും. ഒരു ആവറേജ് നാല് ബലം അഷ്ടവർഗത്തിൽ അന്ന് വ്യാഴത്തിനേ ഉള്ളൂ. പത്തിൽ വ്യാഴൻ ശുഭം തന്നെയാണ്. വ്യാഴൻ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഈ സ്ഥാനങ്ങളിലാണ് കൂടുതൽ ദോഷഫലങ്ങളെ ചെയ്യുക. അപ്പൊ കാർത്തിക രോഹിണി മകീര്യം കൂറുകാർക്ക് പത്തിൽ വ്യാഴൻ കർമ്മഭാഗ്യം ഉണ്ടാക്കും. കൃഷിക്കാർക്ക് കൂടുതൽ ഗുണങ്ങൾ ചെയ്യും. കൃഷിക്കാർക്കാണ് കൂടുതൽ ഗുണം ചെയ്യുക. അതുപോലെ സിവിൽ ആയി ബന്ധപ്പെട്ട് പരീക്ഷ എഴുതാനുള്ളവർക്ക് നല്ല മാർക്കിംഗ് റേറ്റിംഗ് ഒക്കെ കൂടും. പിന്നെ ചില വിദേശ യാത്രകളൊക്കെ നടത്തേണ്ടി വരും. ശുഭമായിരിക്കും. പിന്നെ മകേരിയം മൂന്ന് നാളും തിരുവാതിര പുണർത നക്ഷത്രക്കാർക്ക് ഒൻപതിലെ വ്യാഴൻ, അവർക്ക് രാജയോഗമുണ്ട്. ഇതാ പശുമാണ് പറയും. ഇതൊരു അങ്ങനെ വിചാരിക്കരുതട്ടാ, നക്ഷത്ര ഗ്രഹമല്ല മാ എന്ന് പറയുമ്പോൾ എന്ത് നിമിത്തം വിചാരിക്കരുത് കേട്ടാ. അപ്പോ മിഥുനം ഒൻപതിലെ വ്യാഴൻ പത്താം ഭാവാധിപതിയും മാർഗാധിപതിയുമായ വ്യാഴൻ മിഥുനത്തിലേക്ക് ദൃഷ്ടി ഭവിച്ചാൽ രാജയോഗ. ദൃഷ്ടി വന്നു ശുഭസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യും, ശുഭഭാവാധിപത്യം അതും ചെയ്ത് ആ പാറ്റേൺസ് ഒക്കെ പെർഫെക്ഷൻ ആകുമ്പോൾ അത് രാജയോഗം തുല്യമായിരിക്കും. അപ്പൊ മിഥുനക്കൂറുകാർക്ക് രാജയോഗം ഈ അഞ്ച് മാസകാലം ഉണ്ടാവും എന്നൊരു ശുഭത്വം ഇതിൽ കാണുന്നുണ്ട്. അപ്പോ ഒരുവിധം നല്ല കാര്യങ്ങളൊക്കെ രാജാവ് പോൽ ജീവിക്കും പറയാൻ പറ്റില്ല. പറയാൻ കാരണം നമ്മളുടെ ഗവൺമെന്റ് അറിയാം, ടാക്സ് അറിയാം, ജി എസ് ടി അറിയാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കൊറോണ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ത്യൻസിൽ എഴുപത് ശതമാനം ആൾക്കാർ കയ്യിലിരിപ്പ് വായിലിരിപ്പ് മോശം. അതുകൊണ്ട് സ്റ്റാൻഡേർഡ് ഒന്നും അത് ചുമ്മാ യൂട്യൂബ് തുറന്ന് വെച്ചിട്ട് അടിക്കുക തന്നെ, ഉഡായിപ്പ് അടിക്കുക തന്നെ, അങ്ങനൊന്നും ഞാൻ പറയില്ല കേട്ടാ. അപ്പോ എന്തായാലും ഒരു ഒരു നല്ല സമാധാന അന്തരീക്ഷം മിഥുനക്കാർക്ക്. കർമാധിപതി മാർഗാധിപതി, വിവാഹമാവാത്തവർക്ക് വിവാഹമാവും, പ്രേമിക്കുന്നവർക്ക് തന്നെ പ്രേമം വിജയിക്കും. ആ പിന്നെ നാലാം ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹം ബുധനാണ്. ആ ബുധനക്ക് എന്തെങ്കിലും ലിങ്ക് ഉണ്ടെങ്കിൽ ബുധ ബുധൻ പോയിട്ട് നിൽക്കുന്നത് വ്യാഴക്ഷേത്രത്തിലാണ്. അപ്പൊ നാലാം ഭാവമായി റിലേറ്റഡ് ആയ അനുകൂല്യ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ മിഥുനക്കൂർക്ക് രാജയോഗം പറയാം. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞാൽ കർക്കടകക്കൂറ്.
പുണർതം നാലാം പാദം പൂയം ആയില്യം കൊണ്ടതാണ് കർക്കിടകം. അഷ്ടമത്തിലാണ് വ്യാഴം. ഇതെല്ലാം കണ്ടിട്ട് ബേജാറ് വെപ്രാളം പ്രയാസപ്പെടാൻ കൊണ്ടിട്ടാ ഈ പറയുന്ന ഈ നക്ഷത്രക്കാർക്ക് പൂ പുണർത നാലാം പാദം പൂയം ആയില്യംകാർക്ക് വ്യാഴൻ നല്ല ഉച്ചസ്ഥാനത്തിൽ ഒൻപതിൽ അഞ്ചിലോ പതിനൊന്നിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും കർക്കിടകത്തെ അഷ്ടമത്തിൽ വ്യാഴൻ ഒരു ചുക്കും ചെയ്യില്ല. അത് ചില ആൾക്കാർ അതിന്റെ ഡെപ്പോസിറ്റ് ഫാസ്റ്റ് ഡെപ്പോസിറ്റ് പറയാതെ ഇങ്ങനെ പറഞ്ഞിട്ടിട്ട് കുറെ കർക്കിടകക്കൂറ് ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ട് നടക്കും. ആ അല്ലാതെ തന്നെ കൊറോണ ടൈമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ നാം പറയുമ്പോൾ യാതൊരു ടെൻഷനൊന്നും അടിക്കണ്ട. പിന്നെ നിങ്ങളെ കയ്യിലിരിക്കും വായിലിരിക്കും, അതും കൂടി നോക്കണം. അപ്പൊ അഷ്ടമത്തിലെ വ്യാഴൻ ആ ശനിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ പര ഞാൻ ഇങ്ങനെ നെഗറ്റീവ് പറയട്ടോ, ഒന്നും വിചാരിക്കരുത്. പരസ്ത്രീ പരപുരുഷ ബന്ധങ്ങളിൽ പോകുന്നവർ, അതിപ്പോ ഈ നക്ഷത്രക്കാര് പോകുന്നവരുണ്ടാവും, പോവാത്തവരുണ്ടാവും, അത് അവരവർക്ക് അറിയുള്ളൂ. അവരൊക്കെ പിടികൂടും. സ്ത്രീ വിഷയത്തിൽ കോടതിയും പോക്സോ നിയമങ്ങൾ, പോക്സോക്കല്ലേ, പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ സ്പർശിച്ചാൽ ഉള്ള ശിക്ഷയാണ് പോക്സോ. ആ അങ്ങനത്തെ ഒരു അനുഭവങ്ങൾ പറയാൻ കാരണം ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശനിക്ഷേത്രത്തിലാണ് വ്യാഴം അഷ്ടമത്തിൽ മറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അത് ആ ഭാവം വ്യാഴം തമ്മിൽ ലിങ്കാവും. അതും ആ വ്യാഴം ഒമ്പതാം ഭാവാധിപതിയും ആ വ്യാഴം ആറാം ഭാവാധിപതിയുമാണ്. ആറാം ഭാവമാണ് അനിഷ്ടം. അങ്ങനെ കേസുകൾ കൊടുക്കും. ഒരാൾക്ക് ജാമ്യം നിൽക്കരുത്. നിങ്ങൾ സോപ്പിട്ട് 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 ജാമ്യം നിൽക്കും. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ സ്വന്തം അനിയനുക്ക് പോലും പേ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് അനിയനെ ഏട്ടനെ പറ്റിക്കും, ഏട്ടൻ അനിയനെ പറ്റിക്കും. അങ്ങനെ പറ്റിക്കലോട് പറ്റിക്കൽ ഉണ്ടാവും ഈ കൂറുകാർക്ക്. അതുപോലെ വിദേശ യാത്രകൾ, ദൂരത്തെ യാത്ര, പുതിയ സംരംഭങ്ങള്, അതുപോലെ ഏതെങ്കിലും ഗവൺമെന്റ് അംഗീകാരം ഇല്ലാത്ത ചിറ്റ് ഫണ്ടിൽ കൊണ്ടുപോയിട്ട് പൈസ ഇടാൻ പറ്റിക്കുക, ഇങ്ങനെ ഒരുപാട് മാനസികപരമായും അതുപോലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും മുകളിലുള്ള അധികാരികളുടെ ശിക്ഷയും പ്രയാസങ്ങളും അനുഭവിക്കും. അപ്പോ അത് ഇപ്പോ ഇത് എല്ലാവർക്കും കർക്കടകൂറ് എല്ലാ നക്ഷത്രക്കാർക്കാണോ പറയാൻ കാരണം ഇല്ല. ജഡ്ജിമാരുണ്ട്, വക്കീൽമാരുണ്ട്, കള്ളന്മാരുണ്ട്, എല്ലാ ടൈപ്പ് ആൾക്കാരും ഈ മൂന്ന് നക്ഷത്രത്തിലുണ്ടാവും. അപ്പോ ഇത് കേൾക്കുമ്പോൾ ആ എനിക്കുള്ളതാണ് തിരുമേനി പറയുന്നത്, അവർ ഓർത്തിട്ട് ക്ലിയർ ആക്കിയാൽ മതി. അവർക്കൊക്കെ വളരെ അനിഷ്ടം. ഷെയർ മാർക്കറ്റിംഗ് പെട്ടെന്ന് കുറയും, അവിടെ ഇവിടെയും പറ്റാത്തുള്ള ഷെയർ മാർക്കറ്റിംഗ് ഇടും, എല്ലാം കൊണ്ടും തലവേദനയായിരിക്കും. അപ്പൊ ഇവർക്ക് അനിഷ്ടങ്ങളാണ് ഫലം. പിന്നെ മഹം പൂരം ഉത്രങ്കാൽ കേട്ടോ, മഹം പൂരം ഉത്രങ്കാലാണ് ചിങ്ങം. അതിൽ ഏഴിലെ വ്യാഴൻ, ആ വ്യാഴൻ അഞ്ചാം ഭാവാധിപതിയും ഈ നക്ഷത്രക്കാർക്ക് രാജയോഗമുണ്ട് കേട്ടാ. ഈ മഹം പൂരം ഉത്തരങ്കാർക്ക് രാജയോഗമുണ്ട്. കൂടുതൽ രാജയോഗം വരുന്നത് ആ വ്യാഴത്തിന്റെ സ്ഫുടം വെച്ച് നക്ഷത്ര സൂചിക നോക്കാം. അപ്പൊ വ്യാഴത്തിന് പൂജ്യം പത്താ. അപ്പൊ മഹം അശ്വതി മഹം മൂലം, അല്ലെങ്കിൽ അശ്വതി ഒഴിവാക്കി, അത് നേരത്തെ പറഞ്ഞതാണല്ലോ. മകനക്ഷത്രക്കാർക്ക് രാജയോഗം സംഭവിക്കും. അതിന് നക്ഷത്ര സൂചിക എന്ന് പറയും. നക്ഷത്ര സൂചിക എന്ന് പറഞ്ഞാൽ കുംഭത്തിൽ എത്ര ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ കുംഭത്തിൽ ഒരു ഡിഗ്രിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദൃഷ്ടി ചിങ്ങത്തിലേക്ക് ഒരു ഡിഗ്രിയിലാണ് നിൽക്കുക, ദൃഷ്ടി പോവാ, മുഴുവനും പോവില്ല. അപ്പൊ നമ്മൾ പണ്ടൊരു സയൻസ് എക്സാമിനേഷൻ ഇല്ല, ഒരു കിലോ വെയിറ്റ് ഉള്ള ഭാരമുള്ള ഒരു പൊരുൾ ഒരു വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതേ വെയിറ്റ് തൂക്കത്തിലുള്ള സാധനം അത് പുറത്ത് ചാടും. അതേപോലെ തന്നെയാണ് ദൃഷ്ടിയിൽ വരിക. ഒരു ഡിഗ്രി നിൽക്കുന്ന ഒരു ഡിഗ്രി കുംഭത്തിൽ നിൽക്കുന്ന വ്യാഴം ആ ഒരു ഡിഗ്രി എന്റെ എനർജി പെനട്രേഷൻ ആണ് ചിങ്ങത്തിലേക്ക് വിടുക. അപ്പൊ ഫസ്റ്റ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ മഹം പതിനാല് പോയിന്റ് പന്ത്രണ്ട് വരെ മകനക്ഷത്രക്കാർക്കാണ് രാജയോഗം സംഭവിക്കുക. ഇനി ഇതേ മകനക്ഷത്രക്കാരൻ വെന്റിലേറ്ററിലായിട്ട് മെഡിക്കൽ കോളേജില് നാളെയോ ഇനിയോ മരിക്കാൻ കിടക്കണവരുണ്ടാവട്ടാ, അവരൊന്നും ചേർക്കണത് തമാശ ഇപ്പോ. ഓക്കെ, അവർക്കൊക്കെ രാജയോഗം ഉണ്ടാവും. ഈ ഏഴിലെ വ്യാഴം വന്നത് കൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുക ഈ നക്ഷത്രക്കാർക്ക് എന്ന് പറഞ്ഞാൽ, അഞ്ചാം ഭാവാധിപതി ഏഴില്, സന്താനം ഇല്ലാത്തവർക്ക് സന്താന പ്രാപ്തി ഉണ്ടാവും. അത് ആൺകുട്ടി, അത് ഭാര്യ ഭർത്താക്കളും. ഏഴില് വ്യാഴൻ ഇതുവരെ അകൽനിന്ന ഭാര്യ ഭർത്താക്കൾ ഒന്ന് ഒത്തുചേരും. ഓക്കെ, അതുപോലെ ഡിവോഴ്സ് ആയി കഴിഞ്ഞു, ഭാര്യ ഒഴിവാക്കി, ഒഴിവാക്കിയിട്ട് ഇവൻ വേറൊരു പെണ്ണ് നോക്കുമ്പോൾ പിന്നെയും ആ പോയ ഭാര്യ തിരിച്ച് വിളിക്കാം, നമ്മൾ രണ്ടാളും ഒന്നിച്ചു കൂടണം, അന്ന് ഡിവോഴ്സ് കിട്ടിയ പൈസ ഒക്കെ നിങ്ങൾക്ക് തിരിച്ചു തരാം. ഇങ്ങനെ നാടകീയമായ ചില സംഭവങ്ങളൊക്കെ വരും. അത് എന്താണ്? ഏഴാം ഭാവത്തിലാണ് വ്യാഴൻ ശനിക്ഷേത്രത്തിൽ നിന്ന് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറും. ഞാൻ ഇതുപോലെ ഒരുപാട് ഒരുപാട് ലക്ഷണം ഒക്കെ വച്ചിട്ട് സ്ഫുടം ചെയ്ത് സാധാരണക്കാർക്ക് പറയുമ്പോൾ അച്ചിട്ട പോലെ അനുഭവത്തിലാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ പറയുന്നത്. എന്റെ പരീക്ഷണം, എന്റെ നിരീക്ഷണം, ജനങ്ങളുടെ കാഴ്ചപ്പാട്, ജനറ്റിക്സ് എല്ലാം പൊളച്ചിട്ടടിക്കുന്ന ഒരു സദ്യയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവും, പ്രത്യേകിച്ച് മഹനക്ഷത്രക്കാർക്ക്. ഇനി അടുത്ത നമുക്ക് ചിന്തിക്കാൻ പോകുന്നത് ഉത്തരം രണ്ട് മൂന്ന് നാല്, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദമും കൊണ്ടതാണ് കന്നി. ഈ കന്നിക്കാർക്ക് ആറിലെ വ്യാഴൻ, നാലാം ഭാവാധിപതി ആറില്. അപ്പൊ സ്വത്ത് നിങ്ങൾ കയ്യിലെ ഭൂമി എന്തെങ്കിലും ഭൂമി ഉണ്ടെങ്കിൽ അത് ബിനാമി പേരിലാക്കുക, ഇല്ല അനിയന്റെ പേരിലാക്കുക, ഇല്ല ഏട്ടൻ കളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അച്ഛൻ കളിച്ചു കൊടുക്കുക, ഇങ്ങനത്തുള്ള കോപ്പറേറ്റീവ് കളി നിങ്ങൾ കളിച്ച് അവസാനം അവർ നിങ്ങളെ പ്രയാസപ്പെടുത്തും. വേണ്ടിയില്ലേ ഇനിയിപ്പോ വരും പറയാൻ കാരണം നാലാം ഭവാധിപതി മാർഗാധിപതി ആറിൽ വന്നുകൊണ്ട് ലഗ്നത്തിന് സഹസ്രാശ്രമ യോഗം ചെയ്ത് നിൽക്കുകയാണ് ദേവഗുരു ബൃഹസ്പതി. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിട്ട് വേണം ഈ സ്വത്ത് സംബന്ധമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഓക്കെ, ഈ വ്യാഴം അഷ്ടമത്തിൽ ഉള്ളത് കൊണ്ട് മാനസികപരമായ വിഭ്രാന്തികൾ വരും. യാത്രകളൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ, യാത്ര പോവാണ്ടല്ല പറയുന്നത്, വളരെ നോക്കി കഴിക്കണം. അത് ചെറുപ്പക്കാർക്കുണ്ടെങ്കിൽ വാഹന പോക്ക് കാര്യങ്ങളൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കണം. പിന്നെ ഏഴാം ഭവാധിപതിയായിരിക്കുന്ന വ്യാഴൻ നാലാം ഭവാധിപതി വഹിച്ച് ആറിൽ വന്നത് കൊണ്ട് ആ ആറിൽ നിൽക്കുന്ന വ്യാഴൻ മാർഗദൃഷ്ടിയായി രണ്ടാം ഭാവത്തിലേക്ക് നിൽക്കുകയാണ്. ഷെയർ മാർക്കറ്റിംഗ്, ട്രേഡിംഗ് മാർക്കറ്റിംഗ്, പണം ഇടപാടുകൾ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഫിനാൻഷ്യലി പലിശയ്ക്ക് വിടുന്നവർ വളരെ നോക്കണം. പലിശ പണം തിരിച്ച് കിട്ടില്ല, കേസും കൂട്ടറായിട്ട് കോടതി പോലീസ് സ്റ്റേഷനായിട്ട് കയറി ഇറങ്ങേണ്ടി വരും. അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഉള്ളവർക്ക് വളരെ മാനസികപരമായും സാമ്പത്തികപരമായും പിരിമുറുക്കുകളും കേസുകളും ഒക്കെ ഉണ്ടാവും. ഏഴാം ഭവാധിപതി ആറിൽ വന്നാൽ അനാവശ്യമായ സംശയങ്ങളൊക്കെ ഉണ്ടാവും ഭാര്യ ഭർത്താക്കൾ തമ്മിൽ. അവസാനം ഡിവോഴ്സ് വരെ എത്താനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം തടസ്സങ്ങളും നല്ല സൂപ്പറായി അനുഭവിക്കും. ഇതിലൊക്കെ എന്താണ് തിരുമേനി വേണ്ടത്? കയ്യിലിരിപ്പും വായിലിരിപ്പും ദോഷങ്ങൾ കുറയ്ക്കാം. ഇത് കുറച്ചാൽ നന്നാവും, ഇങ്ങനെ തന്നെ പറയണം. ഓക്കെ, ഇനി ഏഴാം ഭാവം ചിത്തിര മൂന്ന് നാളും ചോതിയും വിശാഖ നക്ഷത്രം കൊണ്ടതാണ് തുലാം. ഈ കൂറുകാർക്ക് എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അഞ്ചിൽ വ്യാഴൻ, അഞ്ചിൽ വ്യാഴൻ. അപ്പൊ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. പ്രത്യേകിച്ച് വ്യാഴൻ ഒരു ദൃഷ്ടി നിൽക്കുന്നത് കൊണ്ട് തുലാരാശിന്റെ കുംഭരാശിന്റെ ഒമ്പതാമത്തെ രാശിയാണ് തുലാം. അപ്പൊ ആ ഒരു ആ ഒരു ഡിഗ്രി ഒരു ഡിഗ്രിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. പത്ത് പൂജ്യം പൂജ്യം പത്ത് പൂജ്യം പൂജ്യം എന്നാണ് ഈ വ്യാഴൻ. മീനമാസം ഇരുപത്തി മൂന്നാം തീയതി പത്ത് പൂജ്യം പൂജ്യമാണ് ആ സമയത്ത് നിൽക്കുന്നത്. അപ്പൊ ചിത്ര നക്ഷത്രത്തിൽ ആറ് പൂജ്യം പൂജ്യം ദൃഷ്ടി പോവാന്ന് പറഞ്ഞാൽ ചിത്ര നക്ഷത്രം മൂന്നാം പാദത്തിലേക്കാണ് അതിന്റെ എനർജി പെനട്രേഷൻ ചെയ്യുക. അപ്പൊ ചിത്ര നക്ഷത്രക്കാർക്ക് രാജയോഗമുണ്ട്. അത് അഞ്ച് വയസ്സായിക്കോട്ടെ, എട്ട് വയസ്സായിക്കോട്ടെ, ഒമ്പത് വയസ്സായിക്കോട്ടെ, ഇരുപത്തഞ്ച് വയസ്സായിക്കോട്ടെ, മുപ്പത്തഞ്ച് വയസ്സായിക്കോട്ടെ, നാൽപ്പത്തഞ്ച് വയസ്സായിക്കോട്ടെ. പക്ഷെ അതിന്റെ ഉള്ളിൽ കുറച്ച് കയ്യിലിപ്പ് വായിലിപ്പ് പോസിറ്റീവ് ആയാൽ അത് കൂടുതൽ രാജയോഗത്തിന് ചെയ്യും. ഇല്ലെങ്കിൽ കുറച്ച് സുഖങ്ങൾ കിട്ടി പിന്നെ അഞ്ചു മാസം കഴിഞ്ഞാൽ പിൻവലിക്കും. <laughs> ഓക്കെ, അപ്പൊ ഏതായാലും അഞ്ചു മാസ രാജയോഗം ഈ ചിത്ര നക്ഷത്രക്കാർക്ക് കൂടുതൽ അനുഭവിക്കാം. അതുപോലെ ചോതി വിശാഖ നക്ഷത്രക്കാർ, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് കൊണ്ടതാണ് തുലാം. അപ്പൊ ചിത്തിര മൂന്ന് നാളും ചോതിയും വിശാഖം മൂന്ന് പാദം കൊണ്ടതാണ്. ഇവർക്കെല്ലാം നല്ല ശുഭഫലങ്ങൾ ഉണ്ടാവും. അഞ്ചിലെ വ്യാഴൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ ഉണ്ടാവും. ശനിക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഭൂമി സംബന്ധമായ ഇടപാടുകൾ, അതുപോലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻസ് കാര്യങ്ങൾ കിട്ടും. കൃഷി സംബന്ധമായുള്ള കാര്യങ്ങൾക്ക് ഗുണങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ഈ വ്യാഴൻ ഏഴാം ഭവാധിപതിയായിരിക്കുന്ന ചൊവ്വയ്ക്ക് ദൃഷ്ടി ഉണ്ടോ എന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ കേന്ദ്രത്തിലാണ് വ്യാഴൻ നിൽക്കുന്നത്. ചൊവ്വയുടെ കേന്ദ്രത്തിൽ വ്യാഴൻ നല്ലതാണ്, പ്രേമം വിജയിക്കും. അതുപോലെ തന്നെ പിണങ്ങി നിൽക്കുന്ന ഭാര്യ വന്നുപെടും. മക്കൾക്ക് മക്കൾ സന്താനങ്ങൾ ഉള്ള ഈ ചിത്ര ചോതി വിശാഖ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളായിട്ട് നല്ല ഇടപാടുകളൊക്കെ ഉണ്ടാവും. നല്ലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാവും. പക്ഷെ കയ്യിലിപ്പ് വായിലിപ്പ് മോശമുള്ളവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഇനി അടുത്തത് വിശാഖം നാലാം ഭാവം അനിലം തൃക്കേട്ട കൊണ്ടതാണ് വൃശ്ചികം. വിശാഖം പതിനഞ്ച് നാളിക, അനിലം അറുപത് നാളിക, തൃക്കേട്ട അറുപത് നാളിക, എല്ലാം കൂടി നൂറ്റി മുപ്പത്തഞ്ച് നാളികയാണ് മുപ്പത് ഡിഗ്രിക്കുള്ളിൽ ഒതുക്കുന്നത്. നല്ല രസമാണ് JYOTHISHAM. അപ്പോൾ അത് പ്രകാരം നാലിലെ വ്യാഴം, നാലിലെ വ്യാഴം അപകടകാരിയല്ല. പക്ഷേ നിങ്ങളെ ജാതകത്തിൽ വ്യാഴത്തിന് പൊസിഷൻ വെച്ചിട്ടാക്കാം. ഇപ്പോ നിങ്ങളെ ജാതകത്തിൽ എട്ടിലാണ് വ്യാഴം എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഇപ്പൊ അഞ്ചിൽ വന്നാലും ഒമ്പതിൽ വന്നാലും ഫലം അനുഭവത്തിൽ വരില്ല, ആ കണക്കായിരിക്കും. അത് കൂടി കൊണ്ട് നോക്കണം. എനിക്ക് വന്നില്ല, എനിക്ക് പോലില്ല, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ്, ഇയാൾ പറഞ്ഞപ്പോ വെറുതെ ആയിപ്പോയി, അന്നൊന്നും കംപ്ലൈന്റ് പറയരുതേ, ഇപ്പോഴേ പറഞ്ഞേക്കും. ഓക്കെ. അപ്പൊ വൃശ്ചികം വൃശ്ചികമാണ് നാളിലെ വ്യാഴൻ. രണ്ടാം ഭവാധിപതി പഞ്ചമാധിപതി നാളില് വ്യാഴത്തിന് അനിഷ്ടസ്ഥിതി കൊണ്ടില്ല. അഷ്ടവർഗത്തിൽ നാല് ഫലം ഉള്ളത് കൊണ്ട് മൂന്ന് രണ്ട് ഒന്ന് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ദോഷം ചെയ്യും കേട്ടാ. അപ്പൊ അതുകൊണ്ട് വ്യാഴത്തിന്റെ ബലം ഉള്ളത് കൊണ്ട് ഈ വിശാഖ നക്ഷത്രക്കാർക്കും അനില നക്ഷത്രക്കാർക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഭൂമി സംബന്ധമായ യോഗങ്ങളുണ്ട്. ഷെയർ മാർക്കറ്റും ട്രേഡിംഗ് മാർക്കറ്റും വിജയിക്കും. വിദ്യാർത്ഥികൾ ഗുണമുണ്ടാവും. രണ്ടാം ഭാവാധിപതി നാളിൽ വന്നത് കൊണ്ട് ലോട്ടറി യോഗങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ബിഗ് ടിക്കറ്റ്, ബിറ്റ് കോയിൻ, പിന്നെ അതുപോലെ തന്നെ ഒരു കോയിൻ ഒരു പുതിയ ഒരു വന്നിട്ടുണ്ട്, അതെന്താ പറയാ, ബിറ്റ് കോയിൻ എന്താ പറയാ, അന്ന് പിന്നെ പറഞ്ഞ ഓർമ്മ വന്നാൽ. അപ്പൊ ഇങ്ങനത്തുള്ള വിഷയങ്ങളൊക്കെ വിജയിക്കും. ഫിനാൻഷ്യലി നല്ല ഉയർച്ചയും സമൃദ്ധിയും സൗഖ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ കയ്യിലിരിപ്പ് വയലിപ്പ് മോശമുള്ളവർക്ക് എപ്പോഴും ഗ്രാഫ് കുത്തനെയായിരിക്കും. ഓക്കെ. ഇനി മൂലം പൂരാടം ഉത്രാടക്കാർക്ക് എങ്ങനെ ഉണ്ടാവും ഈ വ്യാഴമാറ്റം? ആ മൂന്നിലെ വ്യാഴൻ നാലാം ഭാവാധിപതി, ചുറ്റിലും എല്ലാവരും നിങ്ങളെ തളർത്തിക്കൊണ്ട് തമർത്തിക്കൊണ്ടേയിരിക്കും. ഒന്ന്. രണ്ടാം ഭാവാധിപത്യം വഹിച്ചത് കൊണ്ട് നിങ്ങൾ പൈസ കാണാണ്ടായി പോവുക. നാലാം ഭാവാധിപതി മൂന്നിൽ വന്ന വീട്ടിൽ കള്ളം കയറുക, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം കത്തിപ്പോവുക, ഇങ്ങനെ കുറെ ദുർനിമിത്തങ്ങൾ ഉണ്ടാവും. പിന്നെ വിഷക്കടികൾ ഏൽക്കുക, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുക, ഇങ്ങനെ കുറേ കലാപരിപാടികൾ അരങ്ങേറും മൂലം പൂരാട ഉത്രാട നക്ഷത്രക്കാർക്ക്. പക്ഷേ ജാതകത്തിൽ വ്യാഴം അനുകൂലസ്ഥനാണെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. നിങ്ങൾ ജാതകത്തിൽ മൂലം പൂരാട ഉത്രാടക്കാർക്ക് അഞ്ചിലോ ഒൻപതിലോ പത്തിലോ പതിനൊന്നിലോ ഉച്ചസ്ഥാനത്തിലോ ശുഭവർഗത്തിലോ ഭാവബലത്തിലോ വ്യാഴൻ ശുഭവാനാണെന്നുണ്ടെങ്കിൽ മൂലം പൂരാടം ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം മൂന്നിൽ വന്നാലും ഗുണം. ജാതകത്തിൽ പോക്കാന്നുണ്ടെങ്കിൽ കട്ടപ്പുകയായിരിക്കും. അത് അവരവർ അടുത്തടുത്തുള്ള ജ്യോത്സ്യന്മാരോട് പോയി ചോദിക്കുക, നിങ്ങൾക്ക് വ്യാഴം ജാതകത്തിൽ എങ്ങനെയുണ്ട്, നവാംശകത്തിൽ എങ്ങനെയുണ്ട്, ഭാവത്തിൽ എങ്ങനെയുണ്ട്, വർഗഫലം എത്രയുണ്ട്, രശ്മിഫലം എത്രയുണ്ട്, എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ശേഷം ടെൻഷൻ അടിച്ചാൽ മതി. ഇത് കേട്ട പാടൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടാ. ഓക്കെ.
ഇവർ കള്ള കേസിൽ കുടുങ്ങും, ആരെങ്കിലും കേസിൽ ഇവിടെ കുടുക്കിയിടും, യാർക്കും ജാമ്യം ഒപ്പുവെക്കരുത്. പുതിയ സംരംഭങ്ങളുണ്ടെങ്കിൽ ഇത് ഇത് സംരംഭമായിട്ട് വിജയിച്ച ആൾക്കാരായിട്ട് നിങ്ങൾ സ്വയം തോന്നിയിട്ട് ഒരു കാര്യത്തിൽ ഇറങ്ങരുത്. വളരെ സൂക്ഷിച്ച് എല്ലാ ഡേറ്റാസും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഓക്കെ, ഇനി ഉത്രാടം രണ്ട് മൂന്ന് നാല്. ഓക്കെ, തിരുവോണം അവിട്ട നക്ഷത്രക്കാർക്ക് എങ്ങനെ ഉണ്ടാവും? രണ്ടിലെ വ്യാഴം, രണ്ടിൽ വ്യാഴം ശുഭമുണ്ടാവും, ദുരിതങ്ങൾ കുറയും, ദുരിതങ്ങൾ കുറയും, ഒരുപാട് ദുരിതങ്ങളൊക്കെ കുറയും. സമ്പാദ്യം കുറച്ചും കൂടി ഗുണം, അതിന്റെ ഗ്രാഫ് ഗുണപ്രദമായിരിക്കും. അതുപോലെ വേദ ഉപ വേദ ഉപന്യാസം, വേദം ഓതുന്നവർ, ജപമന്ത്രങ്ങൾ ഉള്ളവർക്ക്, ഭാഗവതമുള്ളവർക്കൊക്കെ നല്ല കാലഘട്ടങ്ങളായിരിക്കും. പിന്നെ കുറേ സഹായങ്ങൾ സഹകരണങ്ങളൊക്കെ കിട്ടും. ഉദ്യോഗസ്ഥന്മാർക്ക് ഗുണം ചെയ്യും. വിവാഹ വിവാഹം കഴിയാത്തവരുണ്ടെങ്കിൽ നല്ല വിവാഹങ്ങളൊക്കെ നടക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നല്ല ഒരു സമാധാന അന്തരീക്ഷം ഈ മകരക്കൂറുകാർക്ക് ഉണ്ടാവും. പിന്നെ അവിട്ട മൂന്ന് നാളും ചതയം പൂർവ്വത്തത ഉള്ളവർക്കാണ് മഹാരാജയോഗം. ലഗ്നത്തിൽ തന്നെ വ്യാഴൻ പതിനൊന്നാം ഭാവാധിപതിയും രണ്ടാം ഭാവാധിപതിയുമായ വ്യാഴൻ നിൽക്കുന്നത് കൊണ്ട് മഹാരാജയോഗം ഈ നക്ഷത്രക്കാർക്ക്. പക്ഷെ അവിട്ട മൂന്ന് നാള് ചതയം പൂർവട്ടാതി തട്ടിപ്പ്, തരികിട, അസൂയ, കുനിഷ്ഠബുദ്ധി, വഞ്ചന ബുദ്ധി ഇവർക്കൊന്നും വരില്ല. അപ്പൊ ഇവരുള്ളവർ ആ എനിക്ക് വരാൻ പോകുന്നുണ്ട് അങ്ങനെ ഒരു ആഗ്രഹത്തിൽ തുല്യൊന്നും ചാടണ്ട. സത്യസന്ധത, ഫ്ലെക്സിബിലിറ്റി, മറ്റൊന്ന് സഹായിക്കണം, എനിക്ക് നല്ല നോളജ് ഉണ്ട്, എന്താ എനിക്ക് ഒന്നും ഇത് നടക്കാത്തത് ഉള്ളവർക്ക് മാത്രമേ ഇതിൽ സംഭവിക്കും. അല്ലാത്തവരൊക്കെ തലകുത്തനെ തന്നെ നടക്കും. ഓക്കെ, അപ്പോ മഹാരാജയോഗം നക്ഷത്രക്കാർക്ക്. ഇനി അടുത്തത് പൂർവട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതിക്കാർക്ക് അവർ ആ കൂറായത് കൊണ്ട് ഗുണമും ഉണ്ടാവില്ല, ദോഷമും ഉണ്ടാവില്ല. തല്ല ചവിട്ടി കുഞ്ഞ് മരിക്കില്ല, മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട് കേട്ടാ. അതേപോൽ ഈ മീന കൂറുകാർക്ക് വ്യാഴം ദുരിതം കുറയും. അപ്പോ പോരോട്ട നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഗുണമും ഉണ്ടാവില്ല, ദോഷമും, ഒരു ന്യൂട്രലായി. ഇതാണ് വിഷയങ്ങൾ. അപ്പൊ ഈ വ്യാഴൻ പറഞ്ഞത് ആരാണ്? മുകളിലേക്ക് ഇറങ്ങുന്ന ഗ്രഹമല്ല. നിങ്ങള് പന്ത്രണ്ട് ഫാക്ട് ഉണ്ട്.
നിങ്ങൾ ഉള്ളിൽ നന്മ എന്ന് പറയുന്ന ഒരു സാധനം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. തരികിട തട്ടിപ്പ് അത് ഒരു ഫാക്റ്റാണ്. നിങ്ങൾ ഉള്ളിലെടുക്കുന്ന ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ അത് ഒരു ജീനാണ്. അങ്ങനെ കുറെ പാർട്ടുകൾ പാർട്ടുകളായിട്ട് നിങ്ങൾ മസ്തിഷ്കത്തെ ഉള്ളത്തിലുണ്ട്. അതിൽ ചില സമയത്തിൽ ഒരു മാസമായിട്ട് ഒരു ഇൻഫർമേഷൻ ചെയ്യും, അതാണ് വ്യാഴം. അല്ലാണ്ട് മോളെ കറങ്ങണ വ്യാഴനായിട്ട് നിങ്ങൾ ശരീരമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ സമാപിക്കുകയാണ്. പരിഹാരം വേണം ഉണ്ടെങ്കിൽ ചാനൽ അഡ്മിനായിട്ട് ബന്ധപ്പെടുക, പറഞ്ഞു തരാം. ഒന്നിച്ചു പോവാം, ബുദ്ധി ഉപയോഗിക്കും.